ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിമൂന്ന്. അപ്പോൾ നമ്മളിന്ന് പുരൂരവസിനെ കുറിച്ചാണ് പറയുന്നത്. വളരെ വിസ്താരമേറിയ ഒരു ഭൂമണ്ഡലത്തിന്റെ അധിപനായിട്ട് പുരൂരവസ് രാജ്യഭരണം ആരംഭിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലം മുതൽക്കാണ് ത്രേതായുഗത്തിന്റെ തുടക്കം. അദ്ദേഹത്തിന്റെ പത്നി എന്ന് പറയുന്നത് നാഗലോക സുന്ദരിയും ഭുവനൈക മോഹിനിയും ഒക്കെ ആയിരുന്ന നമ്മുടെ ഉർവശിയായിരുന്നു. മിത്രാവരുണന്മാർ ഒരിക്കല് അവളെ നീ ഒരു മനുഷ്യന്റെ ഭാര്യയായി തീരട്ടെ എന്ന് ശപിച്ചു. അതനുസരിച്ച് അപ്പോൾ അവള് യോഗ്യനായ ഒരു മനുഷ്യരാജാവിനെ തേടി ഭൂമിയിലേക്ക് വന്നു. അങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിലാണ് സുന്ദരനും സുകീർത്തിതനുമൊക്കെയായ പുരൂരവസിനെ കാണുന്നത്. അപ്പോൾ അദ്ദേഹവും ദേവാംശ ജാതനാണ്. അപ്പോൾ തന്നെ ഭാര്യയെ സ്വീകരിക്കണമെന്ന് അവള് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ ഉർവശി, മേനക, രംഭ, തിലോത്തമ എന്നീ നാല് പേരാണ് പേരെടുത്ത ദേവലോക സുന്ദരികൾ. അവരിൽ പ്രഥമ ഗണനീയയായ ഉർവശി തൻ്റെ ഭാര്യാപദം കാംക്ഷിച്ചു വന്നിരിക്കുന്നു. പുരൂരവസിന് വളരെ അതിശയം തോന്നിപ്പോയി. ഒരു വാനവലോക സുന്ദരി തൻ്റെ ഭാര്യയായി തീരുക എന്നുള്ളത് അസുലഭമായ ഒരു മഹാഭാഗ്യമാണെന്ന് കരുതി അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി അവളെ പത്നിയായിട്ട് സ്വീകരിച്ചു. അപ്പോൾ രാത്രിയിൽ മെത്തയിലല്ലാതെ എപ്പോഴെങ്കിലും ഭർത്താവ് നഗ്നനായി കാണപ്പെട്ടാൽ അന്ന് ഭാര്യാപദം ഉപേക്ഷിച്ച് താൻ പോകുമെന്ന് ആദ്യ ദിവസം തന്നെ ഉർവശി പുരൂരവസിനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഉർവശിയിൽ പുരൂരവസിന് ആറ് പുത്രന്മാരുമുണ്ടായി. അവരുടെ പേര് ആയുസ്, ശ്വേതായുസ്, സത്യായുസ്, രയമ്പൻ, വിജയൻ, ജയൻ എന്നായിരുന്നു അവരുടെ പേരുകൾ. അങ്ങനെ ഒരുപാട് നാളായിട്ട് ഉർവശിയെ ദേവലോകത്ത് കാണാതെ വന്നപ്പോൾ അതിനുള്ള കാരണം അന്വേഷിച്ചു. അപ്പോഴാണ് പുരൂരവസിൻ്റെ ഭാര്യയായി അവള് ഭൂമിയിൽ താമസിക്കുകയാണെന്ന് ഇന്ദ്രദേവൻ അറിഞ്ഞത്. അപ്പോൾ അവളെ അവിടെ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട് ഉടൻ തന്നെ ഉമ്പർഗോൻ രണ്ട് ഗന്ധർവന്മാരെ നിയോഗിച്ചു. അപ്പോൾ അവർ വന്ന് അന്വേഷിച്ചപ്പോൾ അവർക്കറിയാൻ പറ്റി, രാത്രിയിൽ മെത്തയിലല്ലാതെ പുറത്ത് അദ്ദേഹത്തെ നഗ്നനായി കണ്ടാൽ അവൾ ഉപേക്ഷിച്ചു പോകുമെന്നൊരു ശപഥമുണ്ടെന്ന് ഗന്ധ ഗന്ധർവന്മാരങ്ങനെ രഹസ്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞു. അപ്പോൾ പുരൂരവസിന് ഉർവശി രണ്ട് ആട്ടിൻകുട്ടികളെ അടുത്ത കാലത്തായിട്ട് നൽകിയിരുന്നു, നല്ല ഓമനത്വമുള്ള രണ്ട് ആട്ടിൻകുട്ടികളെ. അപ്പോൾ ഈ ഗന്ധർവന്മാര് രാത്രിയിൽ വന്ന ആ ആട്ടിൻകുട്ടികളെ പിടിച്ചപ്പോൾ അവർ ഭയന്ന് വാവിട്ട് കരഞ്ഞു. അപ്പൊ കരച്ചിൽ കേട്ട് പുരൂരവസ് ഞെട്ടി ഉണർന്ന് വാളുമായിട്ട് ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിയെത്തി. അപ്പോൾ അദ്ദേഹം നഗ്നനായിരുന്നു. ഉറക്കത്തിലെ ശരീരത്തിൽ നിന്നും മാറിപ്പോയ വസ്ത്രം എടുത്തുടുക്കുവാൻ ആ പരിഭ്രമത്തിനും ബഹളത്തിനും ഇടയ്ക്ക് അദ്ദേഹം മറന്നുപോയി. അപ്പോൾ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഉർവശിയില്ല. ആ സത്യപ്രതിജ്ഞ അനുസരിച്ച് അവള് പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരു ദേവസ്ത്രീ എന്നും ഒരു മനുഷ്യന്റെ ഭാര്യയായിരിക്കുക എന്നുള്ളത് ധർമ്മം അനുസരിച്ച് അത് യോഗ്യമല്ലാത്ത ഒരു കാര്യമായതിനാൽ കുറേ കാലം കഴിഞ്ഞ് അവൾ മനുഷ്യനായ ഭർത്താവിനെ വെടിഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഉർവശിയുടെ വേർപാട് സമയത്താണ് രണ്ടാം യുഗമായ ത്രേതായുഗം കൃത്യമായി ആരംഭിക്കുന്നത്. അവളുടെ വേർപാടിന് ശേഷം ഏറെ താമസിയാതെ പുരൂരവസും ഇഹലോകവാസം വെടിഞ്ഞു. അടുത്തതപ്പോൾ ത്രേതായുഗത്തെക്കുറിച്ചാണ്, അതിലെ നഹുഷനെ കുറിച്ചാണ് നമ്മൾ ഇതിനകത്തിനി പറയുന്നത്. അപ്പോൾ ഈ നഹുഷൻ ആരാണെന്ന് നമുക്ക് നോക്കാം. പുരൂരവസിന് ശേഷം അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനായ ആയുസ് രാജ്യഭരണം കയ്യേറ്റു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനായ നഹുഷൻ മന്നവ മകുടം ചൂടി. ഏറ്റവും പ്രസിദ്ധനും പരാക്രമിയുമായ ഒരു നരേന്ദ്രനായിരുന്നു നഹുഷൻ. അദ്ദേഹം ദേവലോകം കീഴടക്കി ബ്രഹ്മഹത്യാ പാപ രാക്ഷസനെ ഭയന്ന നമ്മുടെ ഇന്ദ്രദേവൻ എന്ന മാനസ സരസിലെ താമര പുഷ്പത്തിന്റെ ദളത്തിനിടയിൽ ഒളിച്ചിരിക്കുന്ന ഒരു കാലമായിരുന്നു അത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ആ അപ്പോൾ ആ കാലത്ത് ഇന്ദ്രപത്നിയായിരുന്ന ഇന്ദ്രന്റെ പത്നിയായ ശചിദേവിയെ പ്രാപിക്കാനായി നഹുഷൻ അവളെ സമീപിച്ചു. അപ്പോൾ ശചിദേവി പറഞ്ഞു, പല്ലക്കിൽ കയറി മഹർഷികളെ കൊണ്ട് ആ പല്ലക്കും ചുമപ്പിച്ചു വന്നാൽ ഞാൻ അങ്ങേക്ക് വിധേയയാകാമെന്ന് ഇന്ദ്രപത്നി പറഞ്ഞു. അപ്പൊ ഇതനുസരിച്ച് നഹുഷൻ മഹർഷികളെ കൊണ്ട് പല്ലക്കും എടുപ്പിച്ച് ഇങ്ങനെ കാമാർത്ഥനായിട്ട് ഇന്ദ്രാണിയുടെ മണിയറയിലേക്ക് വരുമ്പോൾ ഹ്രസ്വകായനായ അഗസ്ത്യ മഹർഷി, അദ്ദേഹം പൊക്കം കുറഞ്ഞ ഒരു മഹർഷിയാണ്. അദ്ദേഹം പതുക്കെ പതുക്കെ നടക്കുന്നത് കണ്ട് കോപം കൊണ്ട് വിറച്ച നമ്മുടെ നഹുഷൻ പറഞ്ഞു, പാമ്പിനെ പോലെ ഇഴയുകയാണോ എന്നും ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ മഹർഷിയുടെ നടുവിന് ചവിട്ട് കൊടുത്തു. ചവിട്ടേറ്റ് രോഷാകുലനായി തീർന്ന കുംഭോത്ഭവൻ പാമ്പിനെ പോലെ ഇഴയുന്നുവോ എന്ന് പറഞ്ഞ് എന്നെ ചവിട്ടിയതിനാൽ നീ ഒരു പെരുമ്പാമ്പായി പോകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ അഗസ്ത്യന്റെ ശാപം കൊണ്ട് നഹുഷൻ പാമ്പായി തീർന്നുപോയി. അപ്പോൾ ഈ നഹുഷന് ശാപമോക്ഷം കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ദ്വാപരയുഗത്തില് പാണ്ഡുപുത്രനായ നമ്മുടെ ഭീമസേനനുണ്ടല്ലോ, അദ്ദേഹം സ്പർശിച്ചാലാണ് ശാപമോക്ഷം കിട്ടുന്നത്.
അങ്ങനെ നഹുഷന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ യയാതി ത്രിലോകവും പുകൾപെറ്റ ഉന്നത ശീർഷനായ ഒരു രാജേന്ദ്രനായി തീർന്നു. ശുക്രമഹർഷിയുടെ ഒരു ശാപത്താല് യയാതിക്ക് അകാല വാർദ്ധക്യം നേരിട്ടു. ആ കഥയൊക്കെ പുറകെ വരുന്നുണ്ട്, നമുക്കതൊക്കെ പറയാനുണ്ട് ഇതിനകത്ത്. കുറെ കാലത്തേക്ക് ആ വാർദ്ധക്യം സ്വീകരിച്ച് തന്നെ ശാപമോചിതനാക്കണമെന്ന് നൃപേന്ദ്രൻ പുത്രന്മാരായ യദുവിനോടും തുർവസുവിനോടും ആവശ്യപ്പെട്ടു. എന്നാൽ അവരതിന് സമ്മതിച്ചില്ല. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, ശുക്രമഹർഷി യയാതിയെ ശപിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്തത് ദേവയാനിയുടെ കഥയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.